നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഐഡിയ എന്ന് വെച്ചാൽ സെൻസർ ഡോർ. ഈ ഡോറിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ അൻവർ നിൽക്കുകയാണ്. അകത്തു നിന്ന് ഒരാൾ ഈ ഡോറ് തുറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സെൻസർ കാരണം ഈ ഡോർ തുറക്കാതിരിക്കുകയും ഒരു അലാറം അലാറം വരികയും ചെയ്യും. ഈ അലാറത്തിന്റെ സൗണ്ട് കാരണം അകത്തു നിന്ന് ഡോർ തുറക്കുന്നയാൾക്ക് മനസ്സിലാകും ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് ഡോർ തുറക്കാത്ത പറ്റാത്തത്.
ഈ ഈ ഐഡിയ നഴ്സറികളിലും സ്കൂളുകളിലും ബിൽഡിങ്ങുകളിലും വീടുകളിലും വെക്കാം. കൊച്ചു കുട്ടികളുള്ള വീടുകളിൽ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാം. പുറകിൽ കുട്ടികളുണ്ടെങ്കിൽ മുതിർന്നവർ ഡോർ തള്ളി തുറക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം പുറകിൽ ആളുണ്ടെന്ന്. അങ്ങനെ നമുക്ക് വലിയ അപകടങ്ങളെല്ലാം ഒഴിവാക്കാം.
ഇപ്പോൾ പലതരത്തിലുള്ള കൊള്ളക്കാരാണ് കേരളത്തിലെങ്കിലും അവരെ പോലുള്ളവർ ഈ വലിയ കല്ലുകളോ അതുപോലുള്ള വസ്തുക്കളൊക്കെ കൊണ്ടുവന്ന് കതവിടിച്ച് പൊളിച്ച് അകത്ത് കയറാൻ ശ്രമിക്കുമ്പോൾ നമുക്കിതുപോലൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് രക്ഷപ്പെടാനാകും. ഈ സെൻസർ ഈ പുറത്ത് ആളുണ്ടെന്നും പറഞ്ഞ് സെൻസ് ചെയ്ത് അലാറം അടിക്കുമ്പോൾ നമുക്ക് അകത്തുള്ള മുറികളിലോ പുറത്ത് പുറത്തുള്ള വാതിൽ വഴിയോ ഇറങ്ങി രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ തന്നെ വലിയ തോതിലുള്ള അപകടങ്ങളും അക്രമങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാം.